സുഗന്ധ വ്യാപാര രംഗത്ത് നൂറ്റി അമ്പതിലധികം രാജ്യങ്ങളിൽ സാന്നിധ്യമറിയിച്ച പ്രമുഖ വ്യവസായി പോളണ്ട് മൂസയ്ക്ക് ജന്മനാടായ വളാഞ്ചേരി എടയൂരിൽ പൗരസ്വീകരണം നൽകുന്നു. ഫെബ്രുവരി പതിനൊന്നിന് വൈകുന്നേരം ആറ് മണിക്ക് നടക്കുന്ന പരിപാടിയിൽ പ്രമുഖ സിനിമാ താരം ആസിഫ് അലി മുഖ്യാതിഥിയായി പങ്കെടുക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വളാഞ്ചേരി എടയൂർ പ്രദേശത്ത് സൗഹൃദ കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ ഒരു ആദരം കൊടുക്കുന്ന ചടങ്ങിനെ കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയാണ്. സുഗന്ധ വ്യാപാരത്തിൽ നൂറ്റി അൻപതിലധികം രാജ്യങ്ങളിൽ രാജ്യങ്ങൾ പിന്നിട്ട പോളണ്ട് മൂസയ്ക്ക്, അത് ഞങ്ങളുടെ നാട്ടുകാരനായ മൂസ എന്ന് പറയുന്നത് പോളണ്ട് മൂസ എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. പോളണ്ട് മൂസയ്ക്ക് ജന്മനാടായ വളാഞ്ചേരി എടയൂർ കൂട്ടായ്മ നടത്തുന്ന സ്വീകരണ ഘോഷം ആഘോഷം ഫെബ്രുവരി പതിനൊന്നിന് പ്രശസ്ത സിനിമാ താരം ആസിഫ് അലി പങ്കെടുക്കുന്നു.
ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫ്രാഗ്രൻസ് വേൾഡ് എന്ന പെർഫ്യൂം നിർമ്മാണ കമ്പനിയുടെ സ്ഥാപകനും ചെയർമാനുമാണ് പോളണ്ട് മൂസ. ചടങ്ങിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തെ ആസ്പദമാക്കി ജീവൻ ജോസ് സംവിധാനം ചെയ്ത ഡോക്യുമെന്ററി ചിത്രത്തിന്റെ ഔദ്യോഗിക റിലീസും നടക്കും. കൂടാതെ എഴുത്തുകാരൻ സെബിൻ പൗലോസ് തയ്യാറാക്കുന്ന പോളണ്ട് മൂസയുടെ ജീവചരിത്ര പുസ്തകത്തിന്റെ കവർ പ്രകാശനവും വേദിയിൽ നിർവഹിക്കും. സ്വീകരണത്തോടനുബന്ധിച്ച് പ്രശസ്ത പിന്നണി ഗായകൻ വിധു പ്രതാപും സിനിമാ താരം രമ്യ നമ്പീശനും ചേർന്നൊരുക്കുന്ന ലൈവ് ബാൻഡ് പെർഫോമൻസും ഗായിക ദാന റാസിക്കും സഹോദരൻ ദുരാ റാസിക്കും അവതരിപ്പിക്കുന്ന മ്യൂസിക് ഷോയും അരങ്ങേറും.
അദ്ദേഹത്തിന്റെ ജീവചരിത്രം ഉൾക്കൊള്ളിച്ച ബുക്കിന്റെ കവർ പ്രകാശനവും വേദിയിൽ നിർവഹിക്കുന്നുണ്ട്. എഴുത്തുകാരൻ സെബിൻ പൗലോസാണ് ആ പുസ്തകം രചിച്ചിട്ടുള്ളത്. പ്രശസ്ത പിന്നണി ഗായകൻ വിധു പ്രതാപും സിനിമാ താരം രമ്യ നമ്പീശനും ചേർന്നൊരുക്കുന്ന ലൈവ് ബാൻഡ് പെർഫ്യൂമൻസ് പെർഫോമൻസും പിന്നണി ഗായികയും സോഷ്യൽ മീഡിയ താരവുമായ ദാന റാസിക്കും സഹോദരൻ ദുര റാസിക്കും ഒന്നിക്കുന്ന മ്യൂസിക് ഷോയും അരങ്ങേറുമെന്ന് അറിയിക്കുന്നു.
വാർത്താ സമ്മേളനത്തിൽ സൗഹൃദ കൂട്ടായ്മ പ്രതിനിധികളായ വേണുഗോപാൽ നായർ, ഹക്കീം വെണ്ടല്ലൂർ, റിയാസ് കുന്നത്ത്, M T Azeez, programme designer hash Javad എന്നിവർ പങ്കെടുത്തു. C C N Malappuram.